കുട്ടിക്കാലം മുതൽ എണ്ണതേപ്പിന്റെ കാര്യങ്ങളാണ് നാം പറഞ്ഞു വന്നത്. അകത്തു കൊടുക്കുന്ന ഔഷധങ്ങളുടെ കാര്യവും കൂടെ നാം പറഞ്ഞു. പലപ്പോഴും കുട്ടികളെ പ്രാചീന ബാലചികിത്സകർ ചെറിയ ഉരമരുന്നുകൾ, വളരെ കുറഞ്ഞ അളവിലെ സ്വരസങ്ങൾ ഒക്കെ കൊണ്ട്, കാരണം കുട്ടിയുടെ വികാസ പരിണാമങ്ങളിൽ കോശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഓരോ സംവേഗത്തിനും പങ്കുണ്ടെന്ന് മാതൃജം, പിതൃജം, ആത്മജം, രസജം ഇവയൊക്കെ അവർ പരിഗണിച്ചു. അപ്പൊ ആ കുട്ടിക്കാലം മുതൽ അകത്തേക്ക് ഔഷധങ്ങൾ കൊടുക്കേണ്ടാത്തിടത്ത് കഴിയുന്നത്ര ബാഹ്യ ചർമ്മത്തിൽ കൊടുക്കുന്ന ഔഷധങ്ങൾ കൊണ്ട് പല രോഗങ്ങളും മാതൃസ്പർശം കൊണ്ട് തന്നെ മാറുന്നവയാണ്. മാതാവ് ഇന്ന് കുട്ടിക്കില്ല. പണ്ട് കുട്ടികൾക്ക് ധാത്രി, മാതാവ് ഒക്കെയുണ്ട്. അപ്പൊ മാതാവിന്റെ കരസ്പർശം മതി. ത്വക്കിലൊരു ചെറിയ സ്പർശം വരുമ്പോൾ കുട്ടിയുടെ പനിയൊക്കെ പോകുമായിരുന്നു. പ്രാണൻ ത്വക്കിനെ ത്വരിപ്പിക്കുന്ന തലങ്ങൾ അറിഞ്ഞ് അമ്മ കുഞ്ഞിനെ സ്പർശിക്കുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോൾ, ത്വക്കിലൊരെണ്ണ പുരട്ടിക്കൊടുക്കുമ്പോൾ ഒക്കെ രോഗങ്ങളന്ന് മാറി. ഇതിന് പര്യാപ്തങ്ങളായ ഒട്ടേറെ എണ്ണകൾ. കുട്ടിക്കാലത്ത് നടക്കാൻ വിഷമിക്കുന്ന, ഭാവിയിൽ മസ്കുലർ അട്രോപ്പിയാണെന്നോ അതുപോലെ തന്നെ ബ്രെയിൻ പാൾസിയുടെ ലക്ഷണങ്ങളുണ്ടെന്നോ ഒക്കെ പറഞ്ഞേക്കാവുന്ന രോഗങ്ങളുമായി പലരും സമീപിക്കുമ്പോൾ അന്നത്തെ അച്ഛനമ്മമാർ അല്പം ബലാരിഷ്ടം കുട്ടിക്ക് അകത്തേക്ക് കൊടുത്തിട്ട്, വളരെ അത്യല്പം, കുട്ടിക്കൊക്കെ ആകുമ്പോൾ ഒരു അഞ്ച് മില്ലിയൊക്കെ മതിയാവും. Ayurveda മരുന്നുകൾ പലതും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഔഷധങ്ങളെക്കാൾ മാത്രം ശ്രദ്ധിച്ചു കൊടുക്കേണ്ടവയാണ്.
കലിംഗ പരിമാണം, മാഗധ പരിമാണമൊക്കെ നാം നേരത്തെ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുമുണ്ട് സ്വസ്ഥവൃത്തത്തിനോടൊപ്പം. ആ പരിമാണങ്ങളൊക്കെ അറിഞ്ഞാണ് പണ്ടുള്ളവർ കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിൽ ഈ അരിഷ്ടം കൊടുത്തിട്ട് കുട്ടിയെ ലാക്ഷാദി എണ്ണ തലയിലും ദേഹത്തും പുരട്ടിക്കിടത്തും. അതുകൊണ്ട് മാത്രം ശൈശവകാലത്ത് ഈ രോഗങ്ങൾ മാറിയിരുന്നു. ഇന്ന് എവിടെയെങ്കിലും ഇത്തരം കുട്ടികളെ ആധുനിക വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചിട്ട് കൊണ്ടുചെന്നാൽ ഇതറിയുന്ന കാരണവന്മാരോ ഇതറിയുന്ന വൈദ്യന്മാരോ ഇതുണ്ടാക്കി കൊടുക്കും. രണ്ടു നേരം പുരട്ടുമ്പോൾ മാറും. അതൊരത്ഭുത ചികിത്സയായി മാറും. ശാസ്ത്രത്തിൽ നിന്ന് അത് മാറ്റിവെക്കുകയും ചെയ്യും. ഇന്ന് ഇങ്ങനൊരു അബദ്ധമുണ്ട്. മറിച്ച് ഈ സമയത്തെല്ലാം അച്ഛനമ്മമാരിഷ്ടപ്പെടുന്നത് പോലും തന്റെ സമുദായത്തിലെ സ്ഥാനം, മാനം ഇവയൊക്കെ ഉണ്ടായിരിക്കെ രണ്ടര വയസ്സുള്ളൊരു കുട്ടി വലിക്കുന്നത് ഒരു അഭിമാനദോഷമാണ്. സിഗരറ്റ് വലിക്കുന്നതല്ല, ആസ്തമയുടെ വലിവുണ്ടാകും. തന്റെ കുഞ്ഞിന്റെ ത്വക്കിലൊരു കളറ് വന്നാൽ അകത്തെ മാലിന്യങ്ങൾ പുറത്തു പോകുന്നതുവരെ അത് സഹിക്കാനും ക്ഷമിക്കാനും ബ്യൂട്ടി പാർലറിൽ പോകുന്ന ഒരു അമ്മയ്ക്ക് ആവില്ല. ഇങ്ങനെയുള്ള ഒരു ക്ഷമ കുറവ് ചികിത്സയെ അങ്ങോട്ട് വലിക്കാൻ കാരണമായിട്ടുണ്ട്. അതല്ലാതെ Ayurveda ത്തിന്റെ ശാസ്ത്രീയതയുടെ കുറവല്ല, സ്വാഭിമാനത്തിന്റെ ജാഡ്യമാണ് ആധുനികനെ ഇങ്ങോട്ട് കൂടുതലും പ്രേരിപ്പിച്ചത്. അപ്പോൾ കൊടുക്കുന്ന പല സ്റ്റീറോയിഡുകൾ വരെയുള്ള ഔഷധങ്ങൾ കുഞ്ഞിന്റെ പ്രായത്തിന് കുഞ്ഞിന് ഉൾക്കൊള്ളാവുന്ന തലത്തിലുള്ളതാണോ എന്ന് ചിന്തിക്കാതെ കൊടുക്കുമ്പോൾ വരുന്ന വൈകല്യങ്ങൾ, കുഞ്ഞിന്റെ ഓജക്ഷയത്തിലേക്ക് വരെ വളരെ കുട്ടിക്കാലത്ത് ഇവയൊക്കെ കൊടുക്കുമ്പോൾ സി ഡി മാർക്കറുകളിൽ ഗണ്യമായ നിലയിൽ ഈ സ്റ്റീറോയിഡുകൾ പങ്കുവഹിച്ചാൽ ഭാവിയിൽ ഈ കുഞ്ഞെങ്ങനെ ജീവിക്കും? ഇതൊക്കെ നാം ചിന്തിക്കാതായിട്ടുണ്ട്. ഇങ്ങനൊരു കാലത്ത് പഴയ വിദ്യാഭ്യാസമില്ലാത്ത വിവരമുള്ള അച്ഛനമ്മമാർ പലതും എണ്ണകൾ കൊണ്ട് സാധിച്ചു. മുമ്പ് പറഞ്ഞ ലാക്ഷാദി എണ്ണ, അതുപോലെ കുട്ടികൾക്ക് ലിവറിലും മറ്റും ചെറിയ മാറ്റം വരാൻ തുടങ്ങുന്നു എന്ന് സൂചന തോന്നിയാൽ, മലത്തിന് മഞ്ഞ നിറവും മറ്റും കണ്ടു കഴിഞ്ഞാൽ തേൽക്കാൻ തേക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന, തേക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കുന്ന, തേയ്പ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന എണ്ണകൾ. അതുപോലെ കുഞ്ഞുങ്ങളുടെ ചെവിയിലും മറ്റും വേദന വന്നാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഒഴിക്കുന്ന എണ്ണകൾ, കർണപൂരണ തൈലങ്ങൾ, കവിൾക്കൊള്ളുന്ന ഗണ്ടൂഷത്തിന്റെ തൈലങ്ങൾ, ശരീരത്ത് നീരും മറ്റും വന്നാൽ സേകത്തിനുപയോഗിക്കുന്ന എണ്ണകൾ, പ്രമേഹവും മറ്റും ബാധിച്ച് വ്രണങ്ങളുണ്ടായാൽ അതിന്റെ സേകത്തിനുപയോഗിക്കുന്ന എണ്ണകൾ, ത്രിഫല കാച്ചിയ എണ്ണകൾ വ്രണത്തെ ഉണക്കുന്നത്. അതുപോലെ വളരെ പഴുത്ത് പെരുകിയ വ്രണം എന്ന് പറഞ്ഞാൽ അണലിയും മറ്റും കടിച്ച് വല്ലാതായ വ്രണത്തിന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അർബുദത്തിന് അന്തർവിദ്രതിക്ക് ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിച്ചാൽ ഉണങ്ങാറുണ്ട്. അതുപോലെ തന്നെ പ്രാചീനർ അകത്തേക്ക് അതിന് കഷായം കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ആ കാലത്ത് ഉപയോഗിച്ച ഒട്ടേറെ എണ്ണകൾ അപസ്മാരാദി രോഗങ്ങൾ വന്നാൽ, കഴിഞ്ഞോണ പറഞ്ഞ് ഇടയ്ക്ക് ആ എണ്ണ പറയാതെ വിട്ടതാ, അപസ്മാരം, ഉന്മാദം, ഓട്ടിസം ഇവയുടെ ലക്ഷണമൊക്കെ കുട്ടികളിൽ കുട്ടിക്കാലത്ത് കണ്ടാൽ ഭൂതവൃക്ഷാദി എന്നൊരെണ്ണ ആളുകൾ കാച്ചിത്തേക്കും. ആ എണ്ണയും വളരെ ഫലപ്രദമാണ്. ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ രോഗമില്ലാത്തവരിൽ പോലും ഉപയോഗിച്ചിരുന്നു. ശരീരത്തിന്റെ സൗന്ദര്യത്തിനും ത്വക്കിന്റെ രോഗമില്ലായ്മയ്ക്കും ഒക്കെ. നമ്മൾ ഇവിടെ എടുക്കുന്നത് പ്രധാനമായി അതല്ല. രോഗം വന്ന് അതും കഫവികാരങ്ങൾ വർദ്ധിച്ച് കഫമാലിന്യങ്ങൾ ശരീരത്തിൽ നിറഞ്ഞ് വമനം ചെയ്യുന്നതിന് മുമ്പ് ആ കഫം മൂലമുണ്ടായിരിക്കുന്ന മാലിന്യങ്ങളെ അതിൻ്റെ ആശയങ്ങളിലെത്തിച്ച് സ്രോതസ്സുകളിലൂടെ പുറന്തള്ളുന്നതിന് വേണ്ടിയുള്ള എണ്ണ തേപ്പ്. ആ എണ്ണ തേപ്പിൽ നാം എങ്ങനെയൊക്കെയുള്ള എണ്ണകൾ ഉപയോഗിക്കണം എന്നൊക്കെ വിധിയുണ്ട്. ആ വിധിപൂർവകമായി എണ്ണ തേച്ച്, എണ്ണ തേക്കുമ്പോൾ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ എണ്ണയുടെ സാരം ത്വക്കകത്തേക്ക് വലിച്ചു കൊടുക്കും. അത് കലകളിലൂടെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ അതിന്റെ കിട്ടം, അതിന്റെ മലം ശരീരത്തുണ്ടാവും. ഇതിനെ മെഴുക്ക് എന്നാണ് പ്രാചീനർ ഉപയോഗിക്കുന്ന ഭാഷ. അത് ഇളക്കിക്കളയുവാൻ ഇഞ്ച മുതലായവയൊക്കെ തേച്ച് മെഴുക്കിളക്കിക്കളയും. പലപ്പോഴും ആധുനികമായ കാരത്തിന്റെ അംശം കൂടിയ സോപ്പുകൾ ത്വക്ക് വലിച്ചെടുത്ത സാരത്തെയും ത്വക്കിന്റെ കലകളെയും വരെ നശിപ്പിച്ചേക്കാം. മെഴുക്ക് മാത്രമല്ല കളയുക. ചിലതരം സോപ്പുകൾ മെഴുക്ക് കളയാൻ പര്യാപ്തങ്ങളുമല്ല. ഇതെല്ലാം മനസ്സിലാക്കി വേണം മെഴുക്കിളക്കുന്നതിനുള്ള പദ്ധതികളും ചെയ്യാൻ. അപ്പോ വമനം ചെയ്യുന്നതിന് മുമ്പ് എണ്ണ തേക്കുക. ഈ എണ്ണ തേപ്പിനും നേരത്തെ പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് ധാര ചെയ്യുന്നതിനാണെങ്കിൽ അതിന് സേകം എന്ന് പറയും. എണ്ണ തേപ്പിന്റെ ഒരു തലമാണ്. രണ്ട്, എവിടെയെങ്കിലും തുണിമുക്കി വെക്കുന്നതിനാണെങ്കിൽ പ്രാചീനർ സ്ത്രീകളിൽ അത്യധികമായി വരുന്ന അണുക്കൾ പെരുകിയ വെള്ള പോകുമ്പോഴും മറ്റും ജാത്യാദിഘൃതവും മറ്റും തുണിമുക്കി പിച്ചു വെക്കുക എന്ന് പറയും, ഉള്ളിലേക്ക് വയ്ക്കുക. അപ്പോൾ അതിൽ ഉള്ള അണുക്കളെയും എല്ലാം കളയുവാൻ, കോഷ്ഠത്തെ ശുദ്ധമാക്കുവാൻ ഒക്കെ പര്യാപ്തമാണ്. അങ്ങനെ പിച്ചു, പിന്നെ ഗണ്ടൂഷം കവിൾക്കൊള്ളൽ, കർണപൂരണം ചെവിയിലൊഴിക്കൽ, തലയിൽ നിർത്തൽ ശിരോവസ്തി, അതുപോലെ തന്നെ മാറിൽ വെക്ക നിർത്തൽ ഉരോവസ്തി, ഇങ്ങനെ ഒട്ടേറെ പണികളും ഇതിന്റെ ഭാഗമായുണ്ട്. അതിൽ ചൂടാക്കി വെക്കുമ്പോൾ വിയർക്കുന്നത് കൊണ്ട് ഇത് സ്വേദനത്തിലും ചില ആചാര്യന്മാർ പെടുത്താറുണ്ട്. ഇങ്ങനെ അഭ്യംഗത്തിന്റെ വിവിധങ്ങളായ കർമ്മ പദ്ധതികൾ ഭാരതീയർ വളരെ ശാസ്ത്രീയമായി പൗരാണിക കാലത്ത് ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാം.